നമസ്കാരം, H P communications news seven T V വാർത്തയിലേക്ക് സ്വാഗതം. പെട്രോനെറ്റ് എൽ എൻ ജിയുടെ സാമ്പത്തിക സഹായത്തോടെ രായമംഗലം ഗ്രാമപഞ്ചായത്ത്, eye foundation, magic N G O, I M A Kothamangalam, Jayabharat college Perumbavoor, saint Gregorios college Chelad എന്നിവയുടെ സഹകരണത്തോടെ ജൂലൈ ഇരുപത്തെട്ട് ഞായറാഴ്ച പാറത്തുമോളം MILAN കൺവെൻഷൻ സെന്ററിൽ നടത്തിയ മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ നിർവഹിച്ചു. വാർഡ് മെമ്പർ സുബിൻ എൻ എസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മെമ്പർ മിനി ജോയ് സ്വാഗതം പറഞ്ഞു. ഡോക്ടർ പ്രവീൺ ക്യാമ്പിലെ പരിശോധനകളും സൗകര്യങ്ങളും വിശദീകരിച്ചു. ക്ഷേമകാര്യ standing committee chairperson Smitha Anilkumar, professor Jithesh Kumar (vice principal, Jai Bharat college), doctor Deepthi Raj H O D, social work department, Jai Bharat college എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ സൗജന്യ ഔഷധ കിറ്റ് വിതരണത്തിലെ ആദ്യ കിറ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാറിൽ നിന്ന് ശാന്ത എ കെ ഏറ്റുവാങ്ങി. ക്യാമ്പിൽ മെഡിക്കൽ പരിശോധന, നേത്ര പരിശോധന, ദന്ത പരിശോധന, E C G, sugar, pressure പരിശോധന, ഡിമെൻഷ്യ സ്ക്രീനിംഗ്, ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നീ പരിശോധനകൾക്കുള്ള സൗകര്യം തയ്യാറാക്കിയിരുന്നു. കൂടാതെ അർഹരായവർക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയയ്ക്കുള്ള സൗകര്യം, നൂറ് പേർക്ക് സൗജന്യ റീഡിംഗ് ഗ്ലാസ്, അർഹരായ നൂറ് സ്ത്രീകൾക്ക് പോഷക കിറ്റ് എന്നിവ വിതരണം ചെയ്തു.
പെട്രോനെറ്റ് എൽ എൻ ജിയുടെ ധനസഹായത്തോടെ രായമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ മെഗാ മെഡിക്കൽ ക്യാമ്പ്, അതിന് സംഘാടനത്തിന് നേതൃത്വം നൽകുന്ന ജയഭാരത് കോളേജ്, അതുപോലെ മാജിക്സ് എൻ ജി ഒയാണ് ഇതിൻ്റെ എല്ലാ കോർഡിനേഷനും നടത്തുന്നത്. ഇതിനെ സഹായിക്കുന്ന I M A കോതമംഗലം, അതുപോലെ സെൻറ്റ് ഗ്രിഗോറിയോസ് ഡെന്റൽ കോളേജ് ചേലാട്, ആ, ഇങ്ങനെ നിരവധി eye foundation, പ്രധാനമായിട്ടും eye foundation അടക്കമുള്ള വിവിധ ആ, സ്ഥാപനങ്ങളുടെയും ആരോഗ്യ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും എല്ലാം സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ മെഗാ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും വയോജനങ്ങളുടെ ആ, നേത്ര ആ, പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ഇ സി ജി അടക്കമുള്ള പരിശോധന, ആ, പൊതുവെ പൊതുവായിട്ടുള്ള മെഡിക്കൽ പരിശോധന ഉൾപ്പെടെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്യാമ്പാണിത്. നമ്മുടെ ഈ പ്രദേശത്തുള്ള ആ, ആളുകളുടെ ആരോഗ്യ സംരക്ഷണത്തിന്, അതുപോലെ തന്നെ മുൻകൂട്ടി തന്നെ അസുഖം മനസ്സിലാക്കുകയും അവർക്ക് മുൻകൂറായി തന്നെ ചികിത്സകൾ ആരംഭിക്കുന്നതിനും ഈ ക്യാമ്പ് വലിയ സഹായകരമായി മാറും. ജീവിതശൈലി രോഗങ്ങൾ കണ്ടുപിടിക്കുന്നതിനും അതിൻ്റെ പ- തുടർ ചികിത്സയ്ക്കും എല്ലാവിധ സഹായകരമായി മാറും. ഇത്തരത്തിൽ എല്ലാ സംഘടനകളും ചേർത്ത് ഇത്തരത്തിലൊരു ക്യാമ്പ് സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘ ഇതിന് സഹായിച്ച എല്ലാവർക്കും ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രത്യേകം ആ, നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.
നീതി പെയിന്റ് ഷോപ്പ് ഇനി മുതൽ പെരുമ്പാവൂരിലും. നിങ്ങളുടെ ഭവനങ്ങൾക്ക് വർണ്ണശോഭയേകുവാൻ വിവിധ കമ്പനികളുടെ പെയിന്റുകളും അനുബന്ധ സാമഗ്രികളും പൊതുവിപണിയിൽ നിന്നും വൻ വിലക്കുറവിൽ ലഭ്യമാക്കിക്കൊണ്ട് പെരുമ്പാവൂർ ഗേൾസ് ഹൈസ്കൂൾ റോഡിൽ സർക്കാർ ജീവനക്കാരുടെ സഹകരണ സംഘം ഓഫീസ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു നീതി പെയിന്റ് ഷോപ്പ്. നിറമുള്ള സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാം നീതി പെയിന്റിംഗിന്റെ വർണ്ണക്കൂട്ടുകളാൽ.